നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
Dialysis കേന്ദ്രത്തിന് തുണയാകാൻ പുതുതായി നിരത്തിലിറക്കിയ ബസിന്റെ ആദ്യ ദിവസത്തെ വരുമാനം മാറ്റിവെച്ച് ബസ്സുടമയും ജീവനക്കാരും. താനൂർ കാളാട് തിരൂർ റൂട്ടിലോടുന്ന PPM ബസ്സാണ് ചൊവ്വാഴ്ച കാരുണ്യത്തുട്ടുകൾ സ്വരൂപിച്ച് സർവീസ് നടത്തുന്നത്. യാത്രക്കാർക്ക് ടിക്കറ്റ് നൽകാതെ ലഭിക്കുന്ന വരുമാനം മുഴുവൻ താനാളൂർ ഡയാലിസിസ് കേന്ദ്രത്തിന് നൽകാനാണ് ചൊവ്വാഴ്ച ബസിന്റെ ഓട്ടം. താനൂർ കാളാട് തിരൂർ റൂട്ടിലോടുന്ന ഏക ബസ്സാണ് താനൂർ സ്വദേശി പൊന്നാക്കാന്റെ പുരയ്ക്കൽ മുഹമ്മദ് അലിയുടെ ഉടമസ്ഥതയിലുള്ള PPM bus. 1999 മുതൽ ഇദ്ദേഹം ബസ് സർവീസ് നടത്തിവരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ബസ് ഒഴിവാക്കിയാണ് പുതിയ ബസ് നിരത്തിലിറക്കിയത്. ഇന്ധന ചെലവൊഴികെ ചൊവ്വാഴ്ച ലഭിക്കുന്ന വരുമാനം പൂർണ്ണമായും ഡയാലിസിസ് കേന്ദ്രത്തിന് സമർപ്പിക്കും. ജീവകാരുണ്യ പ്രവർത്തനത്തിനായി ഒരു ദിവസം മാറ്റിവെക്കാനായ ആത്മസംതൃപ്തിയിലാണ് മുഹമ്മദ് അലിയും ജീവനക്കാരും.
ഇപ്പോൾ ഇന്ന് ഉദ്ഘാടനമാണ്. പഴയ ബസ്സിൻ്റെ റൂട്ടിലാണ് ഞങ്ങൾ ഓടുന്നത്. ഇത് താനാളൂർ ചാരിറ്റബിളിന് ആണ് ഞങ്ങളിത് ഓടുന്നത്. ഇന്നത്തെ കളക്ഷൻ മൊത്തം ചാരിറ്റബിളിനാണ്. യാത്രക്കാരെല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഉള്ളത് അങ്ങനെ ആയാലും ഒരു 10 20-ന്റെ വെള്ളം അങ്ങോട്ട് എത്തും എന്ന് വിചാരിക്കുന്നു. ഇന്ന് അവധി ദിവസമാണ്, കുട്ടികളൊന്നുമില്ലല്ലോ, കളക്ഷൻ വളരെ കുറവാണ്.
താനാളൂർ കിഡ്നി വെൽഫെയർ സൊസൈറ്റിക്ക് കീഴിലുള്ള ഡയാലിസിസ് കേന്ദ്രത്തിലേക്കാണ് ബസിന്റെ കാരുണ്യത്തുട്ടുകളെത്തുക. നിലവിൽ 36 രോഗികളാണ് ഇവിടെ ഡയാലിസിസിന് വിധേയരാകുന്നത്. 40-ലേറെ രോഗികൾ അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുന്നുണ്ട്. ജനകീയ സഹായത്തോടെ പ്രവർത്തിക്കുന്ന കേന്ദ്രത്തിന് മാസവും 3 ലക്ഷത്തിലേറെ രൂപ ചിലവുണ്ട്. കാരുണ്യ പ്രവർത്തനത്തിനായി സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നത് പതിവാണ്. എന്നാൽ പുതിയ ബസിന്റെ ആദ്യ ദിവസത്തെ വരുമാനം തന്നെ ജീവകാരുണ്യ പ്രവർത്തിക്കായി സംഭാവന ചെയ്താണ് PPM bus മാതൃകയായിരിക്കുന്നത്. 12 സർവീസുകളാണ് ഒരു ദിവസം നടത്തുക. ബസിന്റെ സദുദ്യമം അറിഞ്ഞതോടെ യാത്രക്കാരെല്ലാം അകമഴിഞ്ഞ പിന്തുണയാണ് നൽകുന്നത്. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, ഇങ്ങോ.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.